ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ മുൻനിര നായിക നടിയായിരുന്നു Bhanupriya. തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി, കന്നഡ തുടങ്ങിയ എല്ലാ ഭാഷകളിലും അവർ നിറഞ്ഞു നിന്നൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ അധികം നാളായി Bhanupriya അഭിനയത്തിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുകയാണ്. അടുത്തിടെ തനിക്ക് ഓർമ്മക്കുറവും അതിനോട് അനുബന്ധിച്ചുള്ള പ്രശ്നങ്ങളും ഉണ്ടെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് Bhanupriya രംഗത്തെത്തിയിരുന്നു. അതേസമയം വെള്ളിത്തിരയിലെ ജീവിതം പോലെ തന്നെ ഭാനുപ്രിയയുടെ വ്യക്തി ജീവിതവും ഒരു കാലത്ത് വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നു. ഭാനുപ്രിയയുടെ വിവാഹമടക്കം വലിയ വാർത്തയായിരുന്നു. NRI ബിസിനസ്മാനായ ആദർശ് കൗശലിനെയാണ് Bhanupriya വിവാഹം ചെയ്തത്. 1998-ലായിരുന്നു ഇവരുടെ വിവാഹം. പ്രണയ വിവാഹമായിരുന്നു ഇവരുടേത്. എന്നാൽ 2018-ൽ ഹൃദയാഘാതത്തെ തുടർന്ന് ആദർശ് മരണപ്പെട്ടത് ആരാധകരിലും വലിയ ഞെട്ടലുണ്ടാക്കി. അതേസമയം ആദർശുമായി പ്രണയത്തിലാകുന്നതിന് മുൻപ് തന്നെ ഭാനുപ്രിയയ്ക്ക് മറ്റൊരു പ്രണയമുണ്ടായിരുന്നു. ഇക്കാര്യം ഈ അടുത്ത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. തമിഴ് സിനിമയിലെ ഒരു മുൻനിര താരമായിരുന്നു Bhanupriya പ്രണയിച്ച നടനെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം നടിമാരുൾപ്പെടെ നിരവധി സ്ത്രീകളുമായി ബന്ധം പുലർത്തിയിട്ടുള്ളയാളാണ് ഇതെന്നും അയാളിൽ നിന്ന് ഒരു സംവിധായകനാണ് ഭാനുപ്രിയയെ രക്ഷിച്ചതെന്നും ഒരു തമിഴ് മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. നടിമാരുമായുള്ള ബന്ധത്തിന്റെ പേരിലടക്കം നിരവധി വിവാദങ്ങളിൽപ്പെട്ടിട്ടുള്ള നടനും ഭാനുപ്രിയയും ഒരു സിനിമയിൽ ഒന്നിച്ച് അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാവുകയായിരുന്നു. ഷൂട്ടിങ്ങിന്റെ ഓരോ ദിവസവും ഇവർക്കിടയിലെ പ്രണയബന്ധവും വളരുകയും ചെയ്തു. ഒപ്പം ഇരുവരും ഒന്നിച്ചുള്ള ഡേറ്റിംഗുകളും മറ്റും ആരംഭിച്ചു. അധികം വൈകാതെ തന്നെ ഇരുവരും പ്രണയത്തിലാണ് എന്നത് സെറ്റിൽ തന്നെ ചർച്ചയായി മാറി. ഒരു ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞ നേരത്തെ പറഞ്ഞ സംവിധായകൻ ഭാനുപ്രിയയെ നേരിൽ കണ്ട് ഇക്കാര്യം തിരക്കുകയായിരുന്നു. തനിക്ക് ആ നടനെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും Bhanupriya സംവിധായകനോട് വെളിപ്പെടുത്തി. നടനെക്കുറിച്ച് വ്യക്തമായി അറിയുമായിരുന്ന സംവിധായകൻ ഇത് കേട്ട് ഞെട്ടുകയും ചെയ്തു. എങ്ങനെയെങ്കിലും അയാളുടെ കയ്യിൽ നിന്നും ഭാനുപ്രിയയെ രക്ഷിക്കണമെന്ന് ഈ സംവിധായകൻ അന്ന് തീരുമാനിച്ചു. അതിനായി അദ്ദേഹം ഒരു മാർഗവും കണ്ടെത്തി. അതിങ്ങനെയാണ്: സംവിധായകൻ ഉടനെ തന്നെ ആ നടനെ ഫോൺ ചെയ്തു. Bhanupriya കേൾക്കുന്ന വിധത്തിൽ നടനോട് സ്വാഭാവികമായി സംസാരിക്കുകയും ഭാനുപ്രിയയെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. എന്നാൽ ഭാനുപ്രിയയുമായുള്ള പ്രണയം തന്റെ ടൈം പാസ് മാത്രമാണെന്നായിരുന്നു നടന്റെ മറുപടി. നടന്റെ വാക്കുകൾ ഭാനുപ്രിയെ ഞെട്ടിക്കുന്നതായിരുന്നു. ആ നടനിൽ നിന്ന് അകലം പാലിക്കുകയും കരിയറിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുകയുമായിരുന്നു പിന്നീട് Bhanupriya ചെയ്തത്. അതേസമയം ഈ അടുത്താണ് തനിക്ക് ഓർമ്മക്കുറവ് അനുഭവപ്പെടുന്നുണ്ടെന്ന് Bhanupriya വെളിപ്പെടുത്തിയത്. ഈയിടെയായി തീരെ സുഖമില്ലാത്തതുപോലെയാണെന്നും ഓർമ്മശക്തി കുറയുകയാണെന്നും Bhanupriya പറഞ്ഞു. പഠിച്ച ചില കാര്യങ്ങൾ മറന്നുപോയി എന്നും നൃത്തത്തോടുള്ള തന്റെ താല്പര്യം കുറഞ്ഞുവെന്നും വീട്ടിൽ പോലും താൻ നൃത്തം പരിശീലിക്കാറില്ല എന്നും Bhanupriya പറഞ്ഞിരുന്നു. സിനിമയിലെ ഡയലോഗുകളൊക്കെയും മറക്കുന്നു, ഓർത്തിരിക്കേണ്ട പല കാര്യങ്ങളും മറക്കുകയാണെന്നും Bhanupriya തുറന്നു പറഞ്ഞു. അതേസമയം അഭിനേത്രി എന്നതിനൊപ്പം തന്നെ ഒരു മികച്ച നർത്തകി കൂടിയായ Bhanupriya മലയാളികൾക്കും പ്രിയങ്കരിയായിരുന്നു. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അഴകിയ രാവണൻ, മഞ്ഞുപോലെയൊരു പെൺകുട്ടി, രാജശില്പി തുടങ്ങിയ സിനിമകളിലൂടെയാണ് Bhanupriya മലയാളത്തിലെത്തിയത്. 33 വർഷം നീണ്ട തന്റെ കരിയറിൽ 150ഓളം സിനിമകളിൽ Bhanupriya അഭിനയിച്ചിട്ടുണ്ട്. സിനിമകൾക്ക് പുറമെ തമിഴിൽ നിരവധി ടെലിവിഷൻ പരമ്പരകളിലും Bhanupriya അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.